ഇന്ന് നമ്മൾ കറിവേപ്പിലയുടെ ചില ഔഷധ ഗുണങ്ങളെ പറ്റിയാണ് അറിയാൻ വേണ്ടി പോകുന്നത്. ഇതിലാദ്യമായി തന്നെ നമുക്ക് ഭൂരിഭാഗം പേരിലും ഉള്ള ഒരു പ്രശ്നമാണ് ആസിഡിറ്റി എന്നത്. ആസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടി കറിവേപ്പില എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. ഈ ആസിഡിറ്റി ഉള്ളവർ ആദ്യം ഭക്ഷണം കഴിക്കുന്ന കൂടെ ഒരിക്കലും വെള്ളം കുടിക്കരുത്. ഭക്ഷണത്തിന് മുമ്പ് ഒരു ഇരുപത് മിനിറ്റിന് മുമ്പോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് ഒരു ഇരുപത് മിനിറ്റിന് ശേഷമോ മാത്രമേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ചായയുടെ കൂടെ കടി കഴിക്കുന്നതും ഒഴിവാക്കി നിർത്തേണ്ടതാണ്. എന്നാൽ അതിനുശേഷം കറിവേപ്പിലയിൽ രണ്ട് തരം നേരെ നല്ല രീതിയിൽ കഴുകി വൃത്തിയായ ശേഷം ഒരിതൾ കറിവേപ്പില രണ്ട് ലിറ്റർ വെള്ളത്തിലായാലും കറിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം പതിവായി കുടിച്ചു കഴിഞ്ഞാൽ അസിഡിറ്റിയും ദഹന സംബന്ധമായ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും മാറ്റുന്നതിന് ഈ ഒരു കറിവേപ്പില ഇട്ട വെള്ളം കുടിവെള്ളമായി ഉപയോഗിക്കുന്നത് നല്ലൊരു മരുന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആസിഡിറ്റിയും തീർച്ചയായിട്ടും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആസിഡിറ്റി കൃത്യമായി മാറിക്കിട്ടുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് കൊളസ്ട്രോളിനെതിരെ കറിവേപ്പില ഏത് രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിൽ രണ്ടിതൾ കറിവേപ്പില, അതുപോലെ തന്നെ രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇവ സമം ചേർത്ത് ഒരു ഗ്ലാസ് മോരിൽ കാച്ചി കുടിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഇതുവരെ കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോളിനെ ഇതിൽ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. ഇനി അടുത്തതായിട്ട് വയറിളക്കം മാറാൻ വയറിളക്കം മാറാൻ ഒരു പിടി കറിവേപ്പില അരച്ച് ഒരു കാൽ ഗ്ലാസ് മോരിൽ അരച്ച് കാച്ചി ആഹാരത്തിന് ശേഷം കുടിക്കുക. ഒരു പിടി കറിവേപ്പില അരച്ച് കാൽ ഗ്ലാസ് മോരിൽ കാച്ചി ആഹാരത്തിന് ശേഷം കഴിക്കുക. ഇനി അടുത്തതായിട്ട് കാൽ വിണ്ടു കീറുന്നതിന് കാൽ വിണ്ടു കീറുന്നതിന് കറിവേപ്പില ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. പച്ചമഞ്ഞളും കറിവേപ്പിലയും അരച്ച് കാലിൽ പുരട്ടി അത് ഉണങ്ങുന്ന സമയത്ത് കഴുകിക്കളയുക. പച്ചമഞ്ഞളും കറിവേപ്പിലയും അരച്ച് കാലിൽ പുരട്ടിയിട്ട് പുരട്ടി വെച്ചിട്ട് അത് ഉണങ്ങുന്ന ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കഴിയുമ്പോൾ അത് ഉണങ്ങും. ഉണങ്ങുന്ന സമയത്ത് അത് കഴുകിക്കളയുകയും ചെയ്യണം. ഇത്രയുമാണ് കറിവേപ്പിലയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പറയാനുള്ള ചില ഔഷധ ഗുണങ്ങൾ. കറിവേപ്പിലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതിൽ ചില ഔഷധ ഗുണങ്ങൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിച്ചത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.